സിനിമ എന്നിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പായിട്ട് ചർത്തി ഇടയിൽ വന്നിരിക്കും ഓരോ നിങ്ങൾക്ക് േ അച്ഛനാ അപ്പൊ നിർത്തി ബാവാ കളി തീർന്നല്ല വരൂ നമ്മള് നമ്മള് പെട്ടെന്ന് പറയുമ്പോഴേ നമ്മള് പറഞ്ഞില്ലേ പറഞ്ഞാ പറയാം അങ്ങനെയല്ല ഞാനും പറയാം ഞാൻ തുടങ്ങിയപ്പോഴെ പറഞ്ഞാണ് ഈ ഗൂഗിള് നോക്കി അറിയാത്ത പേര് പിടിക്കുന്നത് കാരണം നമ്മൾ ഇതുപോലെ വഴക്കുണ്ടാക്കി അതിനൊക്കെ വളരെ ടഫ് ആയിട്ടുള്ള ഒരു സിനിമ പേര് വേണം നമുക്ക് ആർക്കും അറിയില്ല ഗൂഗിള് നോക്കി എനിക്ക് കിട്ടും ടഫ് മലയാളം സിനിമ എനിക്ക് കിട്ടും ആ പേര് പക്ഷെ ആ പേര് എനിക്ക് അറിയില്ല ഇത് തപ്പാതെ അങ്ങനെ കളിക്കരുത് ഇത് തന്നെയാ ഏത് ഇവിടെ പഴയ പേരൊന്നും എളുപ്പമുള്ള പേരുകളൊന്നും അല്ല ആരും പറഞ്ഞത് നിങ്ങളും പറഞ്ഞതല്ല ഞങ്ങള് പറഞ്ഞത് പകരമുള്ള ഞാൻ കൂടുതൽ നോക്കിയല്ലേ ഞാൻ പറഞ്ഞത് ആ സിനിമ പേര് ഇപ്പൊ ഇവർക്ക് നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ടാണ് ആ പേര് വന്നത് അല്ലാതെ അപ്പൊ അപ്പൊ നിങ്ങള് പറയുന്നത് നമുക്കറിയാത്ത പേര് നമ്മുടെ കടാഷ ആരാ പറഞ്ഞു എനിക്കറിയത്തില്ലെങ്കിൽ അവളെ അവക്ക് കാണിക്കാൻ പറ്റില്ലേ